900, 900, 900.
ഇതൊക്കെ തട്ടണ ഇത് കൊള്ളായിരിക്കും ഇങ്ങനെ തട്ടണത്.
9, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000, 6000 രൂപ, 6000.
ഇത് തട്ടണ ഇത് കൊള്ളാം.
പറയും.
വാ വാ, ഒരു പെട്ടി വാള തരാം വാ. ഒരു പെട്ടി വാള, ഒരു പെട്ടി വാള. ആശാ പേര് വിളിക്കും. ആശ വന്നില്ലെങ്കിൽ ഞാൻ തന്നെ വിളിക്കും. ഒരു പെട്ടി വാള. ആ 10,000 രൂപ, 10,000 രൂപ. കുറച്ച് വിളിക്കണേ, കുറച്ച് വിളിക്കാൻ പറഞ്ഞു. 1000 രൂപ വിളിക്കണ്ട. ആ 8,000 രൂപ വിളിക്കാൻ പറഞ്ഞിരിക്കുന്നു. 8,500 രൂപ, 8,500, 550, 8,550, 600, 8,000.
5000, 5000 രൂപ, 5000, 5000 രൂപ, 5000, 50, 5050, 100, 5100, 150, 150, 200, 5250, 250, 250, 300, 5300, 50, 350, 350, 5350, 400, 400, 50, 450, 5450, 500, 550, 550, 550, 5600, 5600, 600, 5600, 600, 5600, 600 രൂപ, 600, 50, 650, 650, 700, 5700, 700, 700, 5750, 750, 800, 5800, 800, 800, 5800, 800 രൂപ, 5000.
9,100, 9,100, 150, 200, 300, 9,300, 350, 400, 9,400, 50, 500, 50, 9,550, 9,550, 600, 700, 800, 850, 900. എണ്ണയില്ല, ഒരു മുക്കാൽ പെട്ടി വാളമുണ്ട്. 9,950, 10,100, 10,100, 50, 10,150, 200, 10,200, 10,200, 10,250, 300, 10,350, 10,350, 400 രൂപ, 10,400, 10,400 രൂപ, 10,400, 50, 10,450, 10,450, 500, 550, 600, 50, 10,650, 700, 10,700, 10,700. പൈസ രമണ.